നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ EMSന്റെ മൂത്ത മകളാണ് ഡോക്ടർ മാലതി. അവർക്ക് 8 വയസ്സ് തികഞ്ഞതിൻ്റെ അന്ന് ചിക്കൻ ബോക്സ് പിടിച്ച് കിടന്ന അച്ഛനെ EMSലെ പോലീസുകാർ കൊണ്ടുപോയി. പോലീസുകാർ അച്ഛനെ കൊണ്ടുപോയി പിറ്റേന്ന് അമ്മ അനുജൻ ശ്രീധരനെ പ്രസവിച്ചു. ഈ പറഞ്ഞ 8 വയസ്സുകാരിയായ മാലതിയാണ് അമ്മയ്ക്ക് പ്രസവ ശുശ്രൂഷ നൽകിയത്. 1940 ഏപ്രിൽ 28-ന് മാലതിക്ക് 3 വയസ്സ്. അങ്ങനെ മാലതിക്ക് 3 വയസ്സുള്ളപ്പോൾ അമ്മയെയും മകളെയും ഒറ്റയ്ക്കാക്കി ഒരു വെളുപ്പാങ്കാലത്ത് സഖാവ് EMS ഒളിവിൽ പോയി. ദിവസങ്ങൾ മാസങ്ങളും വർഷങ്ങളുമായി പോയി. ഒരറിവുമില്ല ആളെവിടെ ഉണ്ടെന്ന്. പലരോടും അന്വേഷിച്ചു, ആർക്കും അറിയില്ല EMS എവിടെ ഉണ്ടെന്ന്. പോലീസ് പിടിച്ച് തല്ലിക്കൊന്ന് കുഴിച്ചിട്ടിട്ടുണ്ടാവും എന്നാണ് അവരുടെ ബന്ധുക്കളും പരിചയക്കാരും ഒക്കെ ആര്യ അന്തർജനത്തോട് പറഞ്ഞത്. ഇനി അവനെ കാത്തിരിക്കണ്ട, നിന്റെ കഴുത്ത് കിടക്കുന്ന ഈ താലി അങ്ങ് ഊരിക്കള എന്നായി ബന്ധുക്കളും പരിചയക്കാരും ഒക്കെ. പക്ഷേ ആ ഭാര്യ ആര്യ അന്തർജനം എൻ്റെ ഭർത്താവിന് ഒരിക്കലും അങ്ങനെ ഒരു അപകടം വരില്ല എന്ന് പ്രതീക്ഷയോടെ ജീവിച്ചു. ഒരിക്കൽ ഒരു പരിചിതമല്ലാത്ത ഒരു മുഖം വീട്ടിൽ വരികയും അവർക്ക് ഒരു കത്ത് നൽകുകയും ചെയ്തു. കത്ത് കൊടുത്ത ആൾ പറഞ്ഞു, ഇപ്പോഴൊന്നും വായിക്കരുത്, ഞാൻ പോയി മണിക്കൂറുകൾക്ക് ശേഷം രഹസ്യമായി മുറി അടച്ചിരുന്ന് വായിക്കുക, വായിച്ചിട്ട് ആ കത്ത് കീറിക്കളയൊന്നും ചെയ്യരുത്, അതിനപ്പം തന്നെ അടുപ്പിലിട്ട് കത്തിച്ച് കളയണം. കത്തിൽ തനിക്ക് പരിചിതമായ കൈപ്പടയിൽ ഒരൊറ്റ വരി മാത്രമേ എഴുതിയിരുന്നുള്ളൂ, ഞാൻ ജീവിച്ചിരിപ്പുണ്ട്. 5 വയസ്സുകാരിയായ മകളോടൊപ്പം ആര്യ അന്തർജനത്തിന് ജീവിക്കാനുള്ള പ്രേരണയായത് ആ കത്തായിരുന്നു. അച്ഛൻ്റെ ആശയ ആദർശങ്ങളിൽ വെള്ളം ചേർക്കാതെ ആ മകൾ വളർന്നു. മാലതിയുടെ വിവാഹ ദിവസം അച്ഛൻ മകൾക്ക് കൊടുത്ത വിവാഹ സമ്മാനം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു പുസ്തകമായിരുന്നു, കേരളം മലയാളികളുടെ മാതൃഭൂമി. പെൺകുട്ടികൾ അച്ഛൻ്റെയോ ഭർത്താവിൻ്റെയോ മേൽവിലാസത്തിൽ ജീവിക്കരുത് എന്നുള്ള കാഴ്ചപ്പാടുകാരനായിരുന്നു സഖാവ് EMS. ആ കാഴ്ചപ്പാടിൽ ജീവിച്ച മകളായിരുന്നു ഡോക്ടർ മാലതി. പിറ്റേന്നത്തെ കാര്യങ്ങൾ തലേന്നേ പ്ലാൻ ചെയ്യണം എന്നും അദ്ദേഹം ഉപദേശിച്ചു. ഈ രണ്ട് കാര്യങ്ങളും മരിക്കുന്നതുവരെയും ഡോക്ടർ മാലതി നടപ്പിലാക്കിയിരുന്നു എന്നുള്ളതാണ്. ഒരു കാര്യവും നാളെ നടത്താനുള്ള കാര്യം തലേ ദിവസം തന്നെ റെഡിയാക്കി വയ്ക്കണം. ഞാൻ ഇന്ന് അതിൽ നിന്നാണ് അത് പഠിക്കുന്നത്. കാരണം ഞാൻ ട്രെയിൻ പോകാൻ 5 മിനിറ്റുള്ളപ്പോഴാണ് കൊണ്ടുപോകാനുള്ള പുസ്തകമോ അല്ലെങ്കിൽ ഡ്രസ്സോ അന്വേഷിച്ച് നടക്കുന്നത്. ടെൻഷൻ കയറില്ലേ? തലേ ദിവസം ചെയ്തു വയ്ക്കണമെന്നാണ് അദ്ദേഹം മകളെ പഠിപ്പിച്ചത്. ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്ക് കാറില്ല, സ്വന്തമായി കയറി കിടക്കാൻ വീടില്ല എന്നറിഞ്ഞപ്പോൾ കൂടെ പഠിച്ച സഹപാഠികൾ മെഡിസിന് പഠിക്കുമ്പോൾ അത്ഭുതപ്പെട്ടപ്പോഴും അതിനെയൊക്കെ നിസ്സംഗമായി കണ്ട ആളായിരുന്നു ഡോക്ടർ മാലതി. EMS മരിക്കുന്നതുവരെ അദ്ദേഹത്തിന് സ്വന്തം വീടില്ലായിരുന്നു. സ്വന്തം വീടിനെ പാർട്ടിക്ക് എഴുതി കൊടുത്തിട്ട് വാടക വീട്ടിൽ കഴിഞ്ഞ ആളാണല്ലോ. പാർട്ടി നോക്കിയിരുന്നു, വാടകയും ഡ്രസ്സും ഒക്കെ വാങ്ങിക്കൊടുക്കുമായിരുന്നു പാർട്ടി. അദ്ദേഹത്തിന് കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ റോയൽറ്റി അദ്ദേഹം പാർട്ടിക്ക് കൊടുക്കുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഒരു തുണ്ട് കൊടുത്തയക്കും, എനിക്ക് 2 ബനിയനും 3 ലുങ്കിയും വേണമെന്നൊക്കെ പറഞ്ഞ് തുണ്ട് കൊടുത്തയക്കുമായിരുന്നു EMS. ഇന്നലെ 87-ാമത്തെ വയസ്സിൽ ഡോക്ടർ മാലതി മരിച്ചു. CPM-ന്റെ പാർട്ടി സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ ഭാര്യയും ഒക്കെ ആദരാഞ്ജലികൾ അർപ്പിക്കാനായിട്ട് തിരുവനന്തപുരത്തുള്ള അവരുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഇന്നലെ തിരക്കിട്ട പരിപാടികളാണ്. കൊച്ചിയിൽ 85 കോടി 75 ലക്ഷം രൂപ മുടക്കി 394 കുടുംബങ്ങൾക്ക് നിർമ്മിച്ച, സൗജന്യമായി കൊടുക്കാനായി നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയം കൊച്ചിയിൽ നൽകുന്ന ചടങ്ങിലും പ്രൊഫഷണൽ ആൻഡ് ബിസിനസ് ലീഡർഷിപ്പ് മീറ്റിങ്ങിലും ഒക്കെയായി തിരക്കോട് തിരക്കായിരുന്നു ഇന്നലെ പിണറായിക്ക്. പക്ഷെ അദ്ദേഹം പോകുന്നതിന് മുമ്പ്, കൊച്ചിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഡോക്ടർ മാലതിയെ അവസാനമായി വന്ന് കണ്ടിട്ടാണ് അദ്ദേഹം പോയത്. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആണെങ്കിൽ ഡൽഹിയിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം വന്നില്ല. പിന്നെ നമ്മുടെ എന്താ പറയുക, സാംസ്കാരിക വകുപ്പ് മന്ത്രി മാതാ അമൃതാനന്ദമയിക്ക് ഉമ്മ വയ്ക്കുന്ന തിരക്കിൽ കരുനാഗപ്പള്ളിയിലാണ്, അതുകൊണ്ട് അദ്ദേഹം വന്നില്ല. പിന്നെ ഇവിടെ ഒരു കാതികനെ പോലെ നടക്കുന്ന ഒരു പീഡന കേസിലെ പ്രതിയായ ഒരു MLA ഉണ്ടല്ലോ, ശശി, PK Sasi. അദ്ദേഹമാണല്ലോ ഇപ്പോൾ KTDCയുടെ ചെയർമാൻ. അദ്ദേഹം താമരശ്ശേരി ഇഡ്ഡലി വിൽക്കുന്ന തിരക്കിലാണ് മസ്കറ്റ് ഹോട്ടലിൽ. അപ്പം അങ്ങനെ അവരെല്ലാം ഓരോരോ തിരക്കിലായതുകൊണ്ട് അവരാരും വന്നില്ല. എനിക്ക് സജി ചെറിയാൻ്റെ ഉമ്മമ്മ കഥ അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് നാണം തോന്നി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയ്ക്ക്. അദ്ദേഹം വളരെ അഭിമാനത്തോടെ പറയുകയാണ്, ഇതുവരെ മാതാ അമൃതാനന്ദമയി ലക്ഷക്കണക്കിന് പേർക്ക് അങ്ങോട്ടുമ്മം കൊടുത്തിട്ടേ ഉള്ളൂ, ആദ്യമായിട്ട് അവർക്ക് ഇങ്ങോട്ടുമ്മം കൊടുത്തത് ഞാൻ മാത്രമാണ്. അത് അയാൾക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്, മോഹൻലാൽ അടക്കം കൊടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ മുഖ്യമന്ത്രി തലസ്ഥാനത്തെത്തി. ഇന്ന് രാവിലെ രാജ്ഭവനിൽ, ഗവർണറുടെ രാജ്ഭവനിൽ പുറത്തിറക്കുന്ന ത്രൈമാസിക രാജഹംസത്തിൻ്റെ ചടങ്ങിൽ രാവിലെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന കണ്ടു. ഞാൻ പലപ്പോഴും ആലോചിക്കും, ഈ ഔദ്യോഗിക ബാഹുല്യങ്ങൾക്കിടയിൽ ഒരുപാട് പാർട്ടി സഖാക്കളെ സഖാവ് പിണറായിക്ക് വിട്ടുപോകുന്നില്ലേ എന്ന്. ഉദാഹരണത്തിന് നമ്മുടെ സഖാവ് പുഷ്പൻ മരിച്ചല്ലോ, പിണറായി വിജയൻ പോയതായി ഞാൻ കണ്ടില്ല. ഇന്ന് നമ്മളിത് ചിത്രീകരിക്കുന്ന ദിവസം പുഷ്പൻ മരിച്ചിട്ട്, സഖാവ് പുഷ്പൻ മരിച്ചിട്ട് ഒരു വർഷമാണ്.
മുതിർന്ന നേതാവല്ലേ, വയസ്സെൺപത് കഴിഞ്ഞു, പഴയ പോലെ ഓടി നടക്കാനാവില്ലല്ലോ. അപ്പോൾ ഈ തിരക്കിനിടയിൽ ചിലയിടത്ത് ഭാര്യയോ മകളെയോ ഒക്കെ അയക്കും, ചിലത് കണ്ടില്ല എന്ന് നടിക്കേണ്ടിയും വരും. കഴിഞ്ഞ വാരം ഞങ്ങളുടെ നാട്ടിൽ പാർട്ടിക്കായി ജീവിച്ച്, വിവാഹം പോലും കഴിക്കാതെ പാർട്ടി സഖാവായി ജീവിച്ച് കഴിഞ്ഞ 2 വർഷക്കാലം ക്യാൻസറിനോട് മല്ലടിച്ച് സഖാവ് കല്ലിയൂർ ശ്രീധരൻ എന്ന് പറഞ്ഞ ഒരു വിലപ്പെട്ട സഖാവ് മരിച്ചു. ഞാൻ ശാന്തി കവാടത്തിൽ ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും പിന്നെ എന്നെ പോലെ സഖാവ് കല്ലിയൂർ ശ്രീധരൻ സഖാവിനെ സ്നേഹിച്ച ചിലർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീധരൻ സഖാവ് അവസാന കാലം ജീവിച്ച വീടിനടുത്താണ് പിണറായി സഖാവിൻ്റെ പ്രധാന ഗൺമാൻ അനിലിൻ്റെ വീട്. ശ്രീധരൻ സഖാവിനെ പിണറായിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അനില് നമ്മുടെ സഖാവ് കല്ലിയൂർ ശ്രീധരൻ മരിച്ചു കേട്ടോ സഖാവേന്ന് കിയ കാറിൽ AC-യിലിരുന്ന് പോകുമ്പോൾ പിണറായി സഖാവിനോട് പറഞ്ഞിരിക്കാൻ ഇടയില്ല. കാരണം എപ്പോഴാണ് ചൂടാവണമെന്ന് പറയാൻ ഒക്കില്ല. അത് ഞാൻ തോണമെന്ന് ചോദിച്ചാൽ ആ കുളമാവില്ലേ. അതുകൊണ്ട് അനിൽ പറഞ്ഞിരിക്കാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം അറിഞ്ഞിരിക്കാനും വഴിയില്ല. പിണറായി സഖാവ് ശ്രീധരൻ സഖാവ് മരിച്ചത് അറിഞ്ഞതായി പോലും കാണിച്ചതുമില്ല. ഒരിടത്തും അദ്ദേഹം ഒന്നും പറയണ ഞാൻ കണ്ടില്ല. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റും കണ്ടില്ല. പ്രായം 80 കഴിഞ്ഞേ, ഞങ്ങൾ സഖാക്കൾക്ക് അതറിയാം എന്നതിനാൽ പരാതിയോ പരിഭവമോ പറയാറില്ല. പിണറായിയോടൊരു പരാതിയും പറയില്ല, ഒരു പരിഭവവും പറയില്ല. പാർട്ടി മര്യാദയ്ക്ക് ചേർന്നതല്ല അത്. അദ്ദേഹത്തിൻ്റെ പ്രായവും തിരക്കും നമ്മളല്ലേ അറിയേണ്ടത്. ഇന്നലെ ചാല മാർക്കറ്റിൽ CITU സംഘടിപ്പിച്ച ശക്തനായ ഒരു പാർട്ടി സഖാവുണ്ടായിരുന്നു, ചാല ഭാസ്കരൻ നായർ. ആ സഖാവ് ഇന്നലെ മരിച്ചു. പഴയ ഇടിയുടെ അസ്കിതയൊക്കെ കൊണ്ടായിരിക്കാം ഒരുപാട് രോഗപീഠകളിലൂടെ കഴിഞ്ഞു പോയ ആളായിരുന്നു ഭാസ്കര സഖാവ്, ചാല ഭാസ്കരൻ നായർ എന്ന് പറഞ്ഞ സഖാവ്. 80 കഴിയും വരെ ഭാസ്കരൻ നായർ സഖാവും ജീവിച്ചു മരിച്ചു. ഇവിടെയും ജില്ലാ സെക്രട്ടറി ജോയ്, നമ്മളെ വർക്കല MLA Joy സഖാവ് റീത്തുമായിട്ട് ചെന്നു. പ്രായം, തിരക്ക്, അസുഖങ്ങളെല്ലാം നമ്മൾ ഓർക്കണം. ആ കൺസെഷനിൽ അങ്ങനെയുള്ളൊരു കൺസെഷൻ എങ്കിലും നൽകണം മുതിർന്ന PB അംഗത്തിന്. പാർട്ടി ഇളവ് നൽകുമ്പോൾ നമ്മൾ സഖാക്കൾ പരിഭവം പറയാൻ പാടില്ല. അതാണ് നമ്മുടെ പാർട്ടിയുടെ ചട്ടക്കൂട്. അപ്പം നിങ്ങൾ ചോദിക്കും, സഖാവ് VS വെറുക്കപ്പെട്ടവൻ, കിഡ്നി കള്ളൻ എന്നൊക്കെ വിളിച്ചവൻ്റെ തന്ത ചത്തപ്പോ അവിടെ പോയി ഒരു മണിക്കൂറോളം കൊച്ചിയിലെ വീട്ടിൽ നമ്മുടെ സഖാവ് എന്തിനാണ് ഇരുന്നത് എന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും. കേരള സ്റ്റേറ്റ് നമ്പർ 1 കിയ കറുത്ത കാറിൻ്റെ ഡോറിനടുത്ത് വരെ ആ വെറുക്കപ്പെട്ടവൻ വന്ന് യാത്ര അയക്കുന്നതും തിരിഞ്ഞ് കുടുംബാംഗങ്ങളെ നോക്കി നമ്മളെ സഖാവ് ടാറ്റ പറഞ്ഞതും കണ്ടാൽ കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവില്ലേ അവരുടെ ഇഴയെടുപ്പം. ഈ വെറുക്കപ്പെട്ടവൻ കാശിറക്കി നമ്മളെ പണിക്കരെ കൊണ്ട്, രഞ്ജി പണിക്കരെ കൊണ്ട് സിനിമയുണ്ടാക്കി, മമ്മൂട്ടിയെ കൊണ്ട് VSനെ തെറി വിളിപ്പിച്ച് പ്രേക്ഷകരെ കൊണ്ട് കൈയടിപ്പിച്ച വെറുക്കപ്പെട്ടവൻ സഖാവിന് വേണ്ടപ്പെട്ടവനായതിനാൽ ഒരു മണിക്കൂറല്ല, വേണ്ടി വന്നാൽ ഒരു ദിവസം വേണേൽ അവിടെ ഇരിക്കും. അതാണ് സഖാവിൻ്റെ സ്വഭാവം. സ്നേഹിച്ചാൽ പാർട്ടിയെ വേണമെങ്കിലും ഭരണയത്ത് വയ്ക്കും. ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായി വർക്ക് ചെയ്ത സംവിധായകരിൽ ഒരാളാണ് ആചാര്യൻ അശോകൻ എന്ന് വിളിക്കുന്ന മൂക്കില രാജ്യത്ത് പോലുള്ള വർണ്ണം, സാന്ദ്രം എന്നൊക്കെ പറഞ്ഞ പടങ്ങളെടുത്ത അശോകൻ. അശോകൻ രഹസ്യമാക്കി വെച്ചോ നമ്മളുടെയൊക്കെ എന്നോടൊക്കെ പറയാത്തതാണെന്ന് എനിക്കണ്ട. അശോകൻ ക്യാൻസർ വന്ന് ഗുരുതരാവസ്ഥയിലായപ്പോൾ അയാൾ സിംഗപ്പൂരിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. കാരണം സിംഗപ്പൂരുകാരിയാണ് അദ്ദേഹത്തിൻ്റെ മുറപ്പെണ്ണായ സീത. സീതയാണ് കല്യാണം കഴിച്ചത്, ഒരു മോളുമുണ്ട്. അപ്പോൾ സിംഗപ്പൂരിൽ നേരെ പറന്ന് കൊച്ചിയിൽ വന്നു. കൊച്ചിയിൽ വന്നാൽ മതി ലാക്ഷോറിൽ പറഞ്ഞേക്കാമെന്ന് പറയും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ലാക്ഷോറിൽ വിദഗ്ധ ചികിത്സ കൊടുത്തു. പക്ഷേ അശോകൻ രക്ഷപ്പെട്ടില്ല, മരിച്ചു. മരിച്ചപ്പോൾ വർക്കലക്കാരനാണ് അശോക്. വർക്കല അശോകൻ എന്നായിരുന്നു അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു അവൻ പേര് വെച്ചിരുന്നത്. എറണാകുളത്ത് നിന്ന് അശോകനെ കൊണ്ടുവരേണ്ടത് തറവാടായ വർക്കലയിലാണ്. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അവസാനമായി കാണാനായിരിക്കണം ബോഡി തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ഭാരത് ഭവനിൽ കൊണ്ടുവച്ചു. മുഖ്യമന്ത്രിയും ഭാര്യയും മകളും വന്ന് അവസാനമായി കണ്ട ശേഷമാണ് വർക്കലയിലേക്ക് കൊണ്ടുപോയി ദഹിപ്പിച്ചത്. അതാണ് പിണറായി സഖാവുമായി അടുത്താൽ ഹൃദയം വേണമെങ്കിലും പറിച്ചു തന്നളയും. ഞാൻ ചേതനായിട്ട് കിടക്കുന്ന അശോകൻ്റെ അടുത്ത് നിന്നു. കാരണം അടുത്തൊന്നും ആരും ഇരിപ്പില്ല. അപ്പുറത്ത് തലയുടെ ഒരു വശത്ത് സീതയും മോളൊക്കെ ഇരിപ്പുണ്ട്. ഞാനങ്ങനെ അശോകൻ ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ടോ, അങ്ങനെ ഒറ്റയ്ക്ക് കിടക്കേണ്ട ആളല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അടുത്ത് പോയി നിന്നു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ വർഷങ്ങളുടെ അടുപ്പം ഓർത്ത് ഞാനങ്ങനെ നിന്നു, നിശ്ചലനായി. അപ്പോൾ ഈ മീഡിയ അക്കാഡമിയുടെ ചെയർമാനെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടോ? പഴയ ദേശാഭിമാനിയിലുണ്ടായിരുന്ന സഖാവ് RS Babu. അദ്ദേഹത്തിന് തോന്നി അശോകൻ്റെ അടുത്ത് ഞാൻ നിൽക്കുന്നത് ശരിയല്ല, മറ്റൊരാൾ വഴി അവിടെ നിന്ന് മാറി നിൽക്കാൻ എന്നോട് നിർദ്ദേശിച്ചു. RS ബാബുവിന് പറയാം, പക്ഷെ അദ്ദേഹം പറഞ്ഞില്ല. വേറെ സഖാവ് വഴി എന്നോട് പറഞ്ഞു ഒന്ന് മാറി നിൽക്കണം, ഇവിടെ നിൽക്കരുത്. അപ്പം മരിച്ചു കിടക്കുന്ന അശോകൻ്റെ അടുത്ത് നിൽക്കരുതെന്നാണ് പറയണേ. അപ്പം ഞാൻ ആലോചിച്ചു, ഈ ക്യാൻസർ എന്ന് പറയുന്നത് പകരുന്ന രോഗമാണ്. അതായിരുന്നു എൻ്റെ ചിന്ത മുഴുവൻ. എന്നോട് അപ്പം എനിക്ക് തോന്നി, എന്നോട് RS Babu സഖാവ് കാണിച്ച കരുതൽ എനിക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനം വർദ്ധിപ്പിച്ചു. കാരണം എനിക്കതിൽ നിന്ന് എന്തെങ്കിലും പകരുമോ എന്ന് വിചാരിച്ചായിരിക്കണം അദ്ദേഹം എന്നെ മാറി നിൽക്കാൻ പറഞ്ഞതെന്നാണ് ഞാൻ കരുതിയത്. പിന്നെയാണ് അറിയുന്നത് അശോകനെ കാണാൻ എൻ്റെ പാർട്ടി സഖാവായ പിണറായി അദ്ദേഹത്തിൻ്റെ ഭാര്യയും മോളുമൊക്കെ വരുന്നു. അതുകൊണ്ട് സഖാവ് വരുന്നതിനാൽ സ്ഥലം ക്ലീനാക്കി ഇട്ടതാണ് RS Babu.
മുഖ്യനും ഭാര്യയും മകളും ഒക്കെ അശോകന്റെ ഭാര്യ സീതയോടും മോളോടും ആശ്വാസവാക്കുകൾ പറയുന്നത് കണ്ടപ്പോഴാണ് കടുത്ത മൂകാംബിക ഭക്തനായിരുന്ന സിംഗപ്പൂർ വാസിയായ അശോകൻ ഒരു കടുത്ത സഖാവാണ് എന്ന് എനിക്ക് മനസ്സിലായത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അദ്ദേഹത്തിന്റെ മകൾക്കും ഒക്കെ അശോകനെയും അശോകന്റെ ഭാര്യ സിംഗപ്പൂരുകാരിയായ സീതയെയും ഒക്കെ അറിയാമെന്ന് ഞാൻ അന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അതിന് നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാരണം കടുത്ത RSSകാരനായ PP മുകുന്ദനെ എവിടെ വെച്ച് കണ്ടാലും ഞാൻ കാലുതൊട്ട് വന്ദിക്കുന്നത് പോലെ സിനിമയിലെ എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെങ്കിൽ എന്നെ മുകുന്ദേട്ടൻ വിളിക്കുന്നത് പോലെ അശോകന്റെ സിനിമകളുടെ കടുത്ത ആരാധകനാകണം പിണറായി സഖാവ്. ഒരാൾ വന്നേ പറ്റൂ എന്ന് ശഠിക്കാനാവില്ലല്ലോ നമുക്ക്. ഈ അനാവശ്യ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആലോചിക്കാനും പറയാനും ഇടവന്നത് സിസ്റ്റർ അഭയ കേസിൽ ലോഹയിട്ട പിശാചുക്കൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തതടക്കം നിരവധി വഴിവിട്ടവന്മാർക്ക് എതിരെ പോരാടുന്ന ഒരാൾ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അദ്ദേഹത്തെ പോലുള്ള ഒരാളാണ് സത്യത്തിൽ ഭാഗ്യം. ജോമോൻ പുത്തമ്പുരയ്ക്കൽ എന്റെ അടുത്ത സുഹൃത്താണ്. മോഹൻലാലിന് അപ്പോൾ ജോമോൻ പുത്തമ്പുരയ്ക്കൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. മോഹൻലാലിന് എന്തെങ്കിലും സന്തോഷമോ ആഹ്ലാദമോ വരുന്ന സന്ദർഭം വന്നാൽ ഒന്ന് ആക്കിക്കളയാം എന്ന് ശ്രമിക്കുന്ന ഒരാളുണ്ട് മദ്രാസിൽ, നമ്മുടെ ക്യാമറാമാൻ ജെ വില്യംസിന്റെ ഭാര്യ ശാന്തി വില്യംസ്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും പറ്റി ഞാൻ ആലോചിച്ചു. കാരണം ജോമോൻ പുത്തമ്പുരയ്ക്കലിനെയും ശാന്തി വില്യംസിനെയും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.